Welcome to Dream Shore. ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ റിസർച്ച് മെത്തഡോളജി ആയിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. റിസർച്ച് മെത്തഡോളജിയിൽ നമുക്കിനിയും ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു തീർക്കാനുണ്ട്. നമ്മുടെ ജനറൽ പേപ്പറിൽ വരുന്നതാണ് ഈ റിസർച്ച് മെത്തഡോളജി എന്ന് പറയുന്ന ഭാഗം. അപ്പോൾ ഇനിയുള്ള ക്ലാസ്സുകളിലും നമ്മൾ റിസർച്ച് മെത്തഡോളജിയുടെ ബാക്കിയുള്ള ഭാഗങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് ഓരോ സബ്ജക്റ്റായിട്ട് H S S T കോമേഴ്സിൻ്റെ സിലബസ് പ്രകാരം പഠിച്ച് മുന്നോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് പോവാം. റിസർച്ച് മെത്തഡോളജിയിൽ നമ്മൾ ഇന്ന് എടുക്കാൻ വേണ്ടി പോകുന്നത് ടൈപ്സ് ഓഫ് റിസർച്ച് ആണ്. അപ്പോൾ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ H S S T commerce എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം.
Types of research. Types of research. First one is descriptive research. What do you mean by descriptive research? It is a simplest type of research. Descriptive research is a fact finding investigation. It answers to what is question. It is the description of an existing situation. Researcher has no control on the variable under descriptive research. Descriptive research എന്ന് പറയുമ്പം ഒരു സിംപ്ലസ്റ്റ് ടൈപ്പ് ഓഫ് റിസർച്ചാണ്. ഇവിടെ നമ്മൾ what is എന്ന ക്വസ്റ്റ്യൻ്റെ ആൻസറാണ് നമുക്കിവിടെ ഡിസ്ക്രിപ്റ്റീവ് റിസർച്ചിൽ കിട്ടുന്നത്. ഒരു ഫാക്ട് ഫൈൻഡിങ് ഇൻവെസ്റ്റിഗേഷനാണ്. നമ്മൾ ജസ്റ്റ് what is എന്നത് മാത്രമാണ് ഈ ഡിസ്ക്രിപ്റ്റീവ് റിസർച്ചിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഒരു എക്സിസ്റ്റിംഗ് സിറ്റുവേഷനെ കുറിച്ചുള്ള ഡിസ്ക്രിപ്ഷൻ മാത്രമാണ് ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച് എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഡിസ്ക്രിപ്റ്റീവ് റിസർച്ചിൽ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു അനാലിസിസോ അങ്ങനെയൊന്നും തന്നെ നടത്തുന്നില്ല. It is just answers to what is question. The researcher has no control on the variable. അങ്ങനെയുള്ള ഒരു ടൈപ്പ് ഓഫ് റിസർച്ചാണ് ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച് എന്ന് പറയുന്നത്. Descriptive statistics is used to analyze data and interpret the result, and it aims at identifying various characteristics of a problem, community or an institution. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ പ്രോബ്ലത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ചോ കമ്മ്യൂണിറ്റിയെ കുറിച്ചോ ഉള്ള കാര്യങ്ങൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുകയാണെങ്കിൽ അത് ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച് ആണെന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ it also help in predicting social life and it is useful for planning social oriented programs. നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുന്നത് ഡിസ്ക്രിപ്റ്റീവ് റിസർച്ചാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
It include surveys and fact finding enquiries. നമ്മൾ സർവേസ് കണ്ടക്ട് ചെയ്യുന്നത് ഒരു ടൈപ്പ് ഓഫ് ഡിസ്ക്രിപ്റ്റീവ് റിസർച്ചാണ്. അതുപോലെ തന്നെ ഒരു ഫാക്ട് ഫൈൻഡിങ് എൻക്വയറി കണ്ടക്ട് ചെയ്യാം. നമുക്ക് ഏതെങ്കിലും ഒരു ഫാക്റ്റിനെ കുറിച്ച് നമ്മൾ എൻക്വയറി കണ്ടക്ട് ചെയ്യുമ്പോൾ അത് ഡിസ്ക്രിപ്റ്റീവ് റിസർച്ചിൽ വരുന്നതാണ്. Descriptive research involves cross sectional or longitudinal. നമുക്ക് രണ്ട് രീതിയിൽ ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച് പറയാം. അതിൽ വരുന്നതാണ് cross sectional and longitudinal. Cross sectional means collection of information from a population at one point of time. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു പോപ്പുലേഷനെ കുറിച്ച് ഒരു പെർട്ടിക്കുലർ പോയിന്റ് ഓഫ് ടൈമിൽ നമ്മൾ ഇൻഫോർമേഷൻ കളക്ട് ചെയ്യുകയാണെങ്കിൽ അതിനെ നമുക്ക് ക്രോസ് സെക്ഷണൽ സ്റ്റഡി ആണെന്ന് പറയാം. പിന്നെ അതുപോലെ തന്നെ ലോങ്ങിറ്റ്യൂഡിനൽ എന്ന് പറയുമ്പം observational research method in which data is gathered for a period of time. നമ്മളൊരു ലോങ് പീരിയഡിലേക്ക് വേണ്ടിയിട്ട് ഡാറ്റാസ് കളക്ട് ചെയ്യുമ്പോൾ അതൊരു ലോങ്ങിറ്റ്യൂഡിനൽ റിസർച്ചാണ്. Then data is collected more than one time. Longitudinal survey may be trend, panel and cohort. അതായത് നമ്മൾ മോർ ദാൻ വൺ ടൈമാണ്. ക്രോസ് സെക്ഷണൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു ഇൻഫോർമേഷൻ ആണെങ്കിൽ നമ്മളൊരൊറ്റ പീരിയഡിലാണ് ഇത് കളക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ വെഹിക്കിൾസിൻ്റെ കാര്യമാണെങ്കിൽ കാറ് യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ള ആളുകളും അതുപോലെ ബൈക്ക് യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ള ആളുകളെ കുറിച്ചിട്ടും നമ്മളൊരു അവരിൽ നിന്ന് നമ്മൾ ഇൻഫോർമേഷൻ കളക്ട് ചെയ്യുകയാണെന്ന് വിചാരിക്കാം. അപ്പോൾ ഈ രണ്ട് കേസിലും കാർ ലവേഴ്സ് അല്ലെങ്കിൽ ബൈക്ക് ലവേഴ്സ്, ഈ രണ്ട് കേസിലുള്ള ഇൻഫോർമേഷൻ നമ്മൾ at a point of time collect ചെയ്യുമ്പോൾ നമുക്കത് ക്രോസ് സെക്ഷണലാണെന്ന് പറയാം. ലോങ്ങിറ്റ്യൂഡിനൽ എന്ന് പറയുന്ന സമയത്ത് ഒരു പീരിയഡ് ഓഫ് ടൈമിൽ നമ്മളൊരു ലോങ് പീരിയഡിലേക്ക് പല സമയത്തായിട്ട് നമ്മൾ ഡാറ്റാസ് കളക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. മോർ ദാൻ വൺ ടൈമാണ് നമ്മൾ ലോങ്ങിറ്റ്യൂഡിനൽ കേസിൽ ഡാറ്റാസ് കളക്ട് ചെയ്യുന്നത്. The survey may be trend, cohort, trend, panel and cohort, ഇങ്ങനെ പല രീതിയിലുണ്ട്. ആദ്യം നമുക്ക് ട്രെൻഡ് സ്റ്റഡി എന്താണെന്ന് നോക്കാം. സെയിം പോപ്പുലേഷൻ ആയിരിക്കും നമ്മൾ ട്രെൻഡ് സ്റ്റഡീസിലെ ഡാറ്റ കളക്ട് ചെയ്യുന്നത്, but different samples over a period ആണ്. ഇപ്പോൾ നമുക്ക് സെൻസസ് ഒക്കെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന കേസാണെങ്കിൽ അവിടെ സെയിം പോപ്പുലേഷനാണ്, ഡിഫറെൻറ്റ് സാമ്പിൾസ് എന്നാണ് നമ്മൾ ഡാറ്റ കളക്ട് ചെയ്യുന്നത് അല്ലേ. പോപ്പുലേഷൻ മെമ്പേഴ്സ് അവിടെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും, ഒരേ ആളുകളെടുത്തുനിന്നല്ല നമ്മൾ സെൻസസ് കണ്ടക്ട് ചെയ്യുന്നത്. അത് ട്രെൻഡ് സ്റ്റഡിക്ക് എക്സാമ്പിളാണ്. Then panel study എന്ന് പറയുമ്പോൾ same population and same sample at different ടൈമാണ്. For example, survey in a group in two thousand seventeen and two thousand eighteen. നമ്മൾ രണ്ട് ടൈം പീരീഡിൽ ടു ഇയേഴ്സിലായിട്ട് നമ്മൾ ഇവിടെ സർവേ കണ്ടക്ട് ചെയ്യുമ്പോൾ അതിനെ നമുക്ക് പാനൽ സ്റ്റഡീസ് എന്ന് പറയാം. Then cohort study എന്ന് പറയുമ്പോൾ it is generally used in the case of medicine, psychology, social sciences etcetera. ഈ കേസിലാണ് നമ്മൾ മെയിനായിട്ട് കൊഹോർട്ട് സ്റ്റഡി യൂസ് ചെയ്യുന്നത്. Here a group of people who share a defining characteristics performing a cross section at interval through a time. The goal is to understand the relationship between some attribute related to the cohort at the beginning of the study and later. In this case, the sample characteristics are the same. That is the case of cohort study.
Then നമുക്ക് നോക്കാം what is ex post facto study. Ex post facto study means after the fact. Research here starts after the fact of after the fact has occurred. Fact occur ചെയ്തതിന് ശേഷം നമ്മൾ റിസർച്ച് കണ്ടക്ട് ചെയ്യുന്ന കേസാണ് ഇവിടെ വരുന്നത്. Most of the social research എന്ന് പറയുന്നത് it is based on ex post facto study. It generally investigates possible cause and effect relationship of variables. Cause and effect relationship ആണ് ഇവിടെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എക്സ്പോസ്റ്റ് ഫാക്ടോ സ്റ്റഡിയിൽ. Then historical and analytical research എന്താണെന്ന് നോക്കാം. Historical study based on past records, example financial analysis. Analytical research എന്ന് പറയുമ്പോൾ it is using analytical technique and inferential statistics. Historical സ്റ്റഡിയിൽ നമ്മൾ പാസ്റ്റ് റെക്കോർഡ്സിൻ്റെ ബേസിലാണ് നമ്മൾ ഇൻഫോർമേഷൻസ് കളക്ട് ചെയ്യുന്നത്. ഫിനാൻഷ്യൽ അനാലിസിസ് നമുക്കതിന് എക്സാമ്പിളായിട്ട് പറയാം. Then other studies related with descriptive study. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഡിസ്ക്രിപ്റ്റീവ് സ്റ്റഡിയെക്കുറിച്ചാണ്. ഇത്രയും കാര്യങ്ങൾ ഡിസ്ക്രിപ്റ്റീവ് സ്റ്റഡിയിൽ വരുന്നതാണ്. Then other studies related with descriptive study. First one is diagnostic study. Diagnostic study identify the causes of a problem and to find possible solution. Example, research conducted to find the causes of huge loss incurred by K S R T C and find solution. Diagnostic സ്റ്റഡിയിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ എന്തെങ്കിലും ഒരു പ്രോബ്ലം എറൈസ് ചെയ്യുന്ന സമയത്ത് ആ പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷനാണ് നമ്മൾ ഡയഗ്നോസ്റ്റിക് സ്റ്റഡിയിൽ നോക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഒരു സ്റ്റുഡൻറ്റ് ക്ലാസ് നമ്മളൊരു ക്ലാസ്സിലൊരു സ്റ്റുഡൻറ്റ് കണ്ടിന്യൂസ് ആയിട്ട് സ്ഥിരമായിട്ട് ക്ലാസ്സിൽ നന്നായിട്ട് അറ്റൻഡ് ചെയ്യുന്നൊരു സ്റ്റുഡൻറ്റ് പെട്ടെന്ന് ക്ലാസ്സിൽ കെയർഫുൾ അല്ലാതിരിക്കും ഇരിക്കുക അല്ലെങ്കിൽ പഠിക്കാതിരിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളതിനുള്ള കോസ് ഫൈൻഡ് ഔട്ട് ചെയ്യും. എന്തുകൊണ്ടാണ് അങ്ങനെ ആ കുട്ടി ബിഹേവ് ചെയ്യുന്നത്, അതിനുള്ള പ്രോബ്ലം സോൾവിങ് മെത്തേഡ്സ് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കതിനെ ഡയഗ്നോസ്റ്റിക് സ്റ്റഡി ആയിട്ട് കൺസിഡർ ചെയ്യാം. വി are finding out അല്ലെങ്കിൽ we are diagnosis the problem and also we are finding out the causes for solution. Then case study. It is an in-depth study of single case, a social unit or situation. ഏതെങ്കിലും ഒരു സിംഗിൾ യൂണിറ്റിനെ കുറിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ പേഴ്സണെ കുറിച്ച് നമ്മൾ കേസ് സ്റ്റഡി കണ്ടക്ട് ചെയ്യുന്നതാണെങ്കിൽ അവിടെ നമുക്കതിനെ കേസ് സ്റ്റഡി എന്ന് പറയാം. These all are related to descriptive research. അപ്പോൾ നമുക്ക് റിസർച്ച് എന്ന് പറയുമ്പം ഒരുപാട് ടൈപ്സ് ഓഫ് റിസർച്ച് നമുക്ക് പഠിക്കാനുണ്ട്. അതിലൊരു ടൈപ്പാണ് ഈ ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച് എന്ന് പറയുന്നത്. ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ ഡിസ്ക്രിപ്റ്റീവ് റിസർച്ചിനെ കുറിച്ച് പഠിക്കാം. ബാക്കിയുള്ള ടൈപ്പ് ഓഫ് റിസർച്ച് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. Okay, thank you.